വ്യാപാരി വ്യവസായി ഏകോപന സമിതി വള്ളികുന്നം യൂണിറ്റ് വാർഷികം നടത്തി. കുടുംബ സംഗമവും നടന്നു. ചികിത്സാ സഹായ വിതരണം, വിദ്യാഭ്യാസ അവാർഡ് വിതരണം എന്നിവയും നടത്തി.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി വള്ളികുന്നം യൂണിറ്റിന്റെ വാർഷികം സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് കുടുംബസംഗമം, ചികിത്സാ സഹായ വിതരണം, വിദ്യാഭ്യാസ അവാർഡ് വിതരണം, ആദരവ് എന്നിവയും സംഘടിപ്പിച്ചു. മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ യൂണിറ്റ് വാർഷികം ഉദ്ഘാടനം ചെയ്തു.
വ്യക്തിപരമായി കുടുംബപരമായ ഹൃദയഭാരം ലഘൂകരിക്കാൻ സ്നേഹത്തിന്റെ, സൗമനസ്യത്തിന്റെ, പരസ്പര വിശ്വാസത്തിന്റെ, പരസ്പര സ്നേഹത്തിന്റെ, ആദരവിന്റെ ഒക്കെ തന്നെ ഒരു ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല. ഇതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് സഹകരിക്കുക, മുന്നോട്ട് പോവുക എന്നതാണ് ജനങ്ങളുടെ കാര്യം. ഇപ്പോൾ അടുത്ത കാലത്താണ് വയനാട്ടിൽ വെള്ളപ്പൊക്കമുണ്ടായത്. വെള്ളപ്പൊക്കം വന്നപ്പോൾ ഏതും പ്രത്യേക മതവിഭാഗത്തിന്റെ ആളുകൾ മാത്രമാണ് വീട് നഷ്ടപ്പെട്ടതിൽ ഹിന്ദു, മുസൽമാൻ, ക്രിസ്ത്യനൊക്കെ ഉണ്ട്. അവരെയൊക്കെ പുനഃസ്ഥാപിക്കേണ്ടതുണ്ട്. അങ്ങനെ അടുത്തുള്ള വീടുകൾ നഷ്ടപ്പെട്ടപ്പോൾ മുസ്ലിം സഹോദരങ്ങളെല്ലാം ആ ഹിന്ദുക്കളുടെ വീട്ടിൽ, അത് തൊട്ടപ്പുറത്ത് ക്രിസ്തീയ സഹോദരന്മാരുടെ വീട്ടിൽ, അങ്ങനെ ജാതിയും മതവും എല്ലാം വിസ്മരിച്ചുകൊണ്ട് മനുഷ്യൻ മനുഷ്യനായി കാണാൻ കഴിയുന്ന, സർവസ്വം നഷ്ടപ്പെട്ട് വളരെ ഭയചകിതമായ പ്രകൃതിക്ഷോഭത്തിന് മുമ്പിൽ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, ഒന്നുമില്ല.
മുതിർന്ന വ്യാപാരികളെ ആദരിക്കലും വിദ്യാഭ്യാസ പുരസ്കാര വിതരണവും എം.എസ്. അരുൺകുമാർ എംഎൽഎ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡി രോഹിണി ചികിത്സാ സഹായം വിതരണം ചെയ്തു. മഠത്തിൽ ഷുക്കൂർ അധ്യക്ഷത വഹിച്ചു. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് വിജയൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മോഹൻകുമാർ, പഞ്ചായത്ത് അംഗം രാജീവ് കുമാർ, കലാമധു, പത്മകുമാർ, ഡി തമ്പാൻ, ജ്യോതി ശിവാന തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു. News bureau, Vallikunnam.